ഹലോ, നമസ്കാരം. ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഹലോ, ചായ എല്ലാം കുടിച്ചോ? ഹലോ അഖിൽ, നമസ്കാരം. ആ രണ്ടഖിലും ഒരുമിച്ചാണല്ലേ? അടുത്ത അഖിലും ഇപ്പൊ വരും തോന്നുന്നുണ്ട്. എന്താണ്? നമസ്കാരം, ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. ചായ എല്ലാം കുടിച്ചോ അഖിലേ? അഖിലുമാരെ, അഖിലുമാര് ചായ എല്ലാം കുടിച്ചോ? ആ, എവിടെയാണ് ഇപ്പോൾ കാണാനില്ല, നമ്മളെയൊക്കെ മറന്നു പോയോ നിൽക്കുന്നുണ്ട്. ഇല്ലടോ, മറന്നിട്ടൊന്നും പോയില്ല, കുറച്ച് തിരക്കായിരുന്നു. അക്ഷയയിലേക്ക് പോയിക്കായിരുന്നു 2 ദിവസമായിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ നിൽക്കുന്നുണ്ട്. ഓ, സുഖമാണ്. ചാനൽ ലൈവ് എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അങ്ങനെ പോണു. നിങ്ങൾക്കതൊക്കെ കേൾക്കുള്ളൂ. Golden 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 live. ഞാനും ലൈവിലാണ് ആ തോന്നി, ലൈവിലാന്ന് തോന്നി. ആ ഇടയിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. ഓക്കെ, thank you Akhil, വന്നതിൽ സന്തോഷം. ലൈക്ക് അടിച്ചു, പോയി വരാൻ പറയുന്നുണ്ട്. ഓക്കെ, പോയി വരൂ. ആ അഖില് പറയും, ഞാൻ അടുത്ത അഖില് പറയും. എടാ, ഞാൻ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്ങനെയുണ്ട് കണ്ടാ? ഗോൾഡൻ എന്നായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ ഞാൻ ഇപ്പൊ ഒന്നും പറയണില്ല, ലൈവായി പോയി.
ഞാൻ പുതിയ ഒരു അഭിനയം കാഴ്ച വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കണേ. കാർത്തിക് ഹായ്. കാർത്തിക് നമസ്കാരം. എവിടെയാണ്? കുറേ ആയല്ലോ കാർത്തിക് കണ്ടിട്ട്. നാട്ടിലെത്തിയോ? രാവിലെ ലൈവ് വന്നായിരുന്ന. ആ, വന്നിരുന്നാ? ആ, രാവിലെ വന്നിരുന്നല്ലേ. അക്ഷയ പോയപ്പോ പിന്നെ ഓർമ്മ ഓർമ്മയൊക്കെ പോയി. വീഡിയോ ലൈവ് ആയിരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. ആ, രാവിലെ. അല്ലല്ല, ലൈവല്ല, വേറെ വേറെ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്, കണ്ടോളൂ. അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തൂ. ഹായ്, എന്താ ചേച്ചി? ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് എന്ത് ചേച്ചി? നമസ്കാരം. ആ, അഖിലിനെ വിളിക്കുന്നുണ്ട്. എന്താ ചേച്ചി അഖിലിനെ വിളിക്കുന്നു? അതല്ല, അത് കണ്ടോളാം എന്ന് പറയുന്നുണ്ട്. ആ, പിന്നെ രാവിലത്തെ ലൈവ് വീഡിയോ ആയിരുന്നോ എന്നാ? അനിത ചേച്ചി, എന്താണ് വിശേഷം? ഫുഡെല്ലാം ആയോ? പണികളൊക്കെ കഴിഞ്ഞോ? ലൈവ് ഇടാൻ സമയമുണ്ടാവും അല്ലേ? എപ്പോഴാ? 8 മണിയാ? അനിത ഇപ്പോൾ ലൈവ് വന്നായിരുന്നോ? ലൈവ് വന്നായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് എന്റെ ചേച്ചിയോട്. പറയൂ എന്റെ ചേച്ചി, ലൈവ് വന്നായിരുന്നോ? അതോ തുടങ്ങിയിട്ടില്ലേ? തുടങ്ങാനാവുന്നേ ഉള്ളൂ. ലൈലാന്റെ പാദം പതിഞ്ഞല്ലോ. അഖിലെ, എന്റെ പുതിയ സിനിമ ഷോർട്ട് ഫിലിം വരാൻ പോണ്ടിട്ടാ. അനിത ചേച്ചി പോയാ? നിന്റെ ലൈവ് നടക്കുന്നത് രാവിലെ കണ്ടായിരുന്നു, കേറാൻ പറ്റിയില്ലാന്ന്. ആ, അങ്ങനെ. ആ, എന്തേ കണ്ടിട്ട് പിന്നെന്തേ കേറാഞ്ഞേ?
പറ പറ പറ. കണ്ടിട്ട് പിന്നെ ഒന്നൊരു ഹായ് ലൈക്കൊക്കെ അടിച്ചിട്ട് കയറാൻ എന്താ മടി ഇത്ര? ഹായ് ചന്ദ്രിക ചേച്ചി, നമസ്കാരം. ചന്ദ്രിക പെണ്ണേ, പെണ്ണാണോ? അറി CHKനെ ഞാൻ അങ്ങനെ വിളിക്കുക, ചന്ദ്രിക. എന്താണ് വിശേഷങ്ങളൊക്കെ? കുറേ ആയല്ലേ കണ്ടിട്ട്. തിരക്കിലായിരുന്നോ? എങ്ങനെ ചാനലൊക്കെ എങ്ങനെ പോണു? ഉഷാറായി പോകുന്നുണ്ടോ? ടൈം കിട്ടിയില്ല, വണ്ടി ഓടിക്കായിരുന്നു. ആ ആണോ? അങ്ങനെ. അപ്പം എന്റെ സംഭാഷണങ്ങളൊക്കെ കേട്ടോ? എങ്ങോട്ടായിരുന്നു യാത്ര ഇന്നത്തെ? പിന്നെ വന്നപ്പോൾ നിർത്തിപ്പോയി. ആ നിർത്തിപ്പോയി. എനിക്ക് അക്ഷയ പോവാണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു. ആ സമയം കിട്ടിയപ്പം അന്നേരം ഇട്ടതാ. വീഡിയോ ലൈവ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ യൂട്യൂബ് അടിച്ചു പോയെങ്കിലും വെച്ചിട്ട് അരമണിക്കൂറെങ്കിലും ഇട്ട്. ചന്ദ്രിക ചേച്ചി പോയാ? വന്നപ്പോ കണ്ടപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട്. അഖില അതേപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിടടോ. പാട്ടൊക്കെ അടിപൊളി പാട്ടാട്ടാ, അടിപൊളി പാട്ടാ. ഇല്ലാന്ന് പറയുന്നുണ്ട്. ഇന്ന് എന്തെങ്കിലും ചോദിക്കേ. നിങ്ങളൊക്കെ എന്തെങ്കിലും ചോദിച്ചാലല്ലേ പറയുക, വർത്താനം പറയാൻ പറ്റിയൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. PSC ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ആ അല്ല, ഇപ്പൊ അടിച്ചു പോകില്ല, അടുത്തത് സെറ്റാക്കി വെച്ചോ പറയുന്നുണ്ട്. ആ ആ അടുത്ത സെറ്റാക്കി വെക്കേണ്ടി വരും. ഓ മോണി സമയമാകുമ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് കട്ടാക്കും ചിലപ്പോ. വയ്യ. പ്രതീക്ഷിക്കാത്ത ലൈവാ. ഞാനിപ്പം ഈ സമയത്തൊന്നും ലൈവ് ഇടലില്ലല്ലേ. അഖിലേ പറയും, നമ്മളെ രാഷ്ട്രപിതാവ് ആരാ? ഞാൻ ഓരോ ചോദ്യം ചോദിക്കാം, അതിന്റെ ഉത്തരം പറയും. ആർക്കും പറയാട്ടാ. ബഷീറിനെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര് പറയൂ. ഞാൻ ഇവിടെ ഉണ്ട് എന്ന്. എന്നിട്ട് എന്താ ആരും ഒന്നും മിണ്ടാത്ത? എന്തേലൊക്കെ ചോദിക്കുന്നേ. ചോദിച്ചാലല്ലേ എന്തേലൊക്കെ പറയാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ.
അത് നിങ്ങൾ തെറ്റുത്തരം പറഞ്ഞാല് ശരിയാക്കി പറഞ്ഞുതരാ. നിനക്കറിയുമോ നീ ആദ്യം പറയാന്നുണ്ട്. എനിക്കൊക്കെ അറിയാലോ, അല്ലെങ്കിൽ ഞാനിപ്പോ കോഴിക്കോട് കളക്ടർ ആവില്ലല്ലോ. ആ, അഖിലിന്റെ ചാനലിൽ പോയിട്ട് എങ്ങനെയുണ്ട് പാട്ടുകളൊക്കെ? അടിപൊളി പാട്ടൊക്കെ, അടിപൊളി പാട്ടാട്ടാ. കേട്ടിരിക്കും എല്ലാവരും, കേട്ടിരുന്ന് പോകും, ഫുള്ളായിട്ട് കേൾക്കും അല്ലേ? അങ്ങനത്തെ സെലക്ഷനാണ്, കുഴപ്പമില്ല. ഞാൻ ലൈവ് ഇട്ടു. അഖിലിനോട് പറയുന്നുണ്ട്. അഖിലാണോന്ന്. ആ ആ എന്താ ചേച്ചി, ആദ്യം ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനിത് എന്ത് വായിക്കും ഭഗവാനേന്ന് വിചാരിച്ച് ലൈവിലാണിട്ട് വരും ചെയ്ത്. ആ, അങ്ങനെ ഇതിങ്ങോട്ട് വായിച്ച് കിട്ടണില്ല. പിന്നെയാണ് ഒരു ദിവസം പറഞ്ഞത് അവന്, ടീച്ചറുടെ ലൈവിലിട്ടാണ് പറഞ്ഞത്. ഏത് ആ അഖില തിരിച്ച് വായിച്ചു നോക്കുന്ന്. അനിതന്റെ ലൈവ് ആണെന്ന് ഓർക്കുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആണോ അനിത ചേച്ചി? ലിഖ എന്ന് പറയുന്നുണ്ട്. ആ, അങ്ങനല്ല, ലിഹ്ഗ. ആ, ലിഖ ഗയ വന്ന്, ഗാഗ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഗയ വന്ന്. ഹായ് ഗയ, നമസ്കാരം. എന്താണ് വിശേഷം? ചായ കുടിച്ചോ? പനി മാറിയോ? ഏയ് ബായ് പറയല്ലേ, പിണങ്ങി പോവല്ലടോ. ഞാൻ വരും, തിരിച്ചു വരും. ഗയ പറയും മോളെ, വിശേഷങ്ങളൊക്കെ പറയും. നീ പിണങ്ങി പോവരുത്. എന്താണെങ്കിൽ നമുക്ക് കോംപ്രമൈസ് ആക്കാം. എന്റെ പൊന്നെ, എവിടെ ചെന്നാലും ഇത് പറയുന്നുണ്ട്. ഞാൻ തന്നെ മോനെ ഇടയ്ക്ക് മുണ്ടും പറയുന്നുണ്ട്. ആ, അങ്ങനെ ഇടയ്ക്ക് മുണ്ടാനേ അവിടെ എന്താണ് അനിത ചേച്ചിക്ക് ഇതുള്ളൂ, എന്താണ് അല്ലേ? ആരാ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ്, ആരാപ്പത്? നമസ്കാരം രഞ്ജിത്തേട്ടൻ, ഗോൾഡൻ ലൈവിലേക്ക് സ്വാഗതം. എന്തുട്ടാ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖാണോ? കുറെ ആയല്ലോ കണ്ടിട്ട്. ഈ വഴിയൊക്കെ മറന്നോ? ഗയ്യക്കുട്ടി വിളിക്കുന്നുണ്ട്. ആ ഗയക്കുട്ടി, ഗയ അഖിൽ ഞാൻ ഫോളോ പറയല്ലേ പറയുന്നുണ്ട്. എന്താ ഗയ? അന്റെ ചേച്ചി ഞാൻ വന്നപ്പോ സൈലന്റ്. ഞാനൊരു പ്രാവശ്യം പോയിരുന്നു. അന്നേരം കുറെ ഗ്ലാസ്സൊക്കെ കാണിച്ചു തന്ന്. വല്ല സംസാരമൊന്നുമില്ല. അതങ്ങനെ ആരെങ്കിലും വന്നാലല്ലേ സംസാരിക്കുക, അതാണ്. ഗയ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഗയക്ക് എന്താ പ്രശ്നം? ഗയക്ക് ആ രഞ്ജിത്ത് എന്ന് നമസ്കാരം പറയുന്നുണ്ട്. ഗയ പറഞ്ഞു കൊടുക്ക്, പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ആളെത്തി. കാർന്നോര് വന്ന് കാർന്നോര്. ഞാൻ നിന്നെ കുറെ വിളിച്ചു വാ മോളെ എന്ന്, നീ വന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ അതാണ് ഗയ. രഞ്ജിത്ത് ഹായ് പറയുന്നുണ്ട്. രഞ്ജിത്ത് പാപ്പോയ്. അനിത ചേച്ചി ഹായ് പറയുന്നു. രഞ്ജിത്തേട്ടൻ നേരത്തെ മുങ്ങിട്ടാ, രാവിലെ വന്നിട്ട് വേഗം പോയി. എന്റെ മുഖം കണ്ടിട്ട് ബോധം പോയതാണോ എന്നറിയില്ല. എങ്ങോട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഗോൾഡൻ, അഖിലിനെ ഞാൻ ഇപ്പോ 5 ടൈംസ് കണ്ടു എന്ന്. കുമ്പിടിയാണ് കുമ്പിടി, അഖില് കുമ്പിടിയാണ്. അവിടെയും ഇവിടെയും. ആ, രഞ്ജിത്ത് അതേപോലെ മുങ്ങിയാ രഞ്ജിത്തേട്ടൻ. ഞാനല്ല ലെവല ലവളാണ്. അഖിൽ നമ്മുടെ തറവാട്ടിലുള്ളതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ നമ്മളെ തറവാട്ടിലുള്ള, അപ്പൊ എല്ലായിടത്തും പോണ്ടേ അഖിലേ? അയ്യ, ഇന്നെന്താ എല്ലായിടത്തും മഴ? ഓറഞ്ച് അലേർട്ടൊക്കെ ഉണ്ടല്ലോ. മഴയുണ്ടോ എല്ലായിടത്തും? ഇവിടെ ഇപ്പൊ മഴയാണ്. തറവാട് എന്നാണ് അവൻ ഭാഗം വെക്കുക അല്ല എന്റെ ചേച്ചിയെ?
അതെ, ഞാൻ തന്നെ എല്ലായിടത്തും പോകുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ചായിട്ടാണ് പോവാത്ത കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എല്ലായിടത്തും പോകും. എനിക്ക് കുറച്ച് ബിസി ഉണ്ടായിരുന്നു. 2:30 ആകുമ്പോഴാണ് വന്നത് ഞാൻ. അത് കഴിഞ്ഞ് മക്കളെ വിളിക്കാൻ പോയി, പിന്നെ വന്ന് തിരക്കായി. അങ്ങനെ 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 പോകുന്നു. ഫുഡ് കഴിച്ചോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. നോലുമ്പായതുകൊണ്ട്, പച്ചക്കറി ആയതുകൊണ്ട് എനിക്കങ്ങനെ ഫുഡ് കഴിക്കാനൊരു താല്പര്യവുമില്ല. ഇനി ലൈവിൽ ഒന്നും മിണ്ടുന്നില്ല, മ്യൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. ആരോടാ? അന്റെ ചേച്ചിയോടാ? അന്റെ ചേച്ചി എന്താണ് ലൈവിൽ വരുമ്പോൾ ആരും ഉണ്ടാവില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിണ്ടെങ്കിൽ അല്ലേ എന്റെ ചേച്ചിയെ? അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ അന്നേരം വരും ആരെങ്കിലും ഹായും ഹോയി ഇട്ടിട്ട് പോവും. ഗോൾഡേ നോക്കുന്നുണ്ട്. ഗയാ പറയൂ, ഗയാ പറയൂ. ഗയ, നിന്റെ പനി എങ്ങനെ ഉണ്ടെന്ന്? അത് ഞാൻ വന്ന പാടെ ചോദിച്ചു, ഒന്നും മറുപടി ഒന്നും തന്നില്ല. പനി മാറിയോന്ന് വെച്ചിട്ട്. ഗയ അസുഖം തന്നെ തലയ്ക്കൊക്കെ? അങ്ങനെയാണ് വന്ന പാടെ ചോദിക്കണ്ടത്. ഗയ ഇന്ന് വേറെ ആരുടെയോ തറവാട്ടിൽ കയറി ചായ കുടിയായിരുന്നു. ഞാനാ വിളിച്ചോണ്ട് വന്നേന്ന്. ആണോ? ആ ആ അമ്പട കള്ള സണ്ണിക്കുട്ട, ഇപ്പോഴല്ലേ മനസ്സിലായത്. ഗയ എന്താ ചേച്ചി പനി മാറി പറയുന്നുണ്ട്. തൊണ്ട പോയിന്നാ. അപ്പൊ എന്തൊക്കെ ലൈവില്ലേ? സൈലന്റ് ലൈവാന്ന്. ഗോൾഡൻ നീയും പറയുന്നുണ്ട്. ഞാനോ? എല്ലാം ഇന്ന് ലൈവില്ലേ ഗയാ? ഇന്ന് നമുക്ക് ടുഗദർ ഇട്ടാ മതിയായിരുന്നു. ശ്രീലേഷനല്ലേ പറഞ്ഞ ടുഗദർ ഇടുന്നു. ഇട്ടോ രണ്ടാളും? എല്ലാം അറിയുന്ന നീയും പറഞ്ഞോന്ന് പറയുന്നത്.
ഇല്ലാന്ന് പറയുന്നുണ്ട്. ഇന്ന് നമ്മളെ ഇവരൊന്നും കണ്ടില്ലല്ലോ, കുട്ടനാട്ടുകാരനെ ഒന്നും കണ്ടില്ലല്ലോ. എവിടെ പോയാണോ വരുന്നു? കുറേ ആയില്ലേ കണ്ടിട്ട്. പോയോ അഖിലും അനിത ചേച്ചിയൊക്കെ പോയോ? പറയൂ. അനിത പോയോന്ന്. അനിത എന്നൊന്നും വിളിക്കണ്ട, എന്റെ ചേച്ചിയാവും തോന്നുന്നുണ്ട്. എന്താണ് അഖിലെ റെസ്പെക്റ്റ് ഇല്ലാത്തത്? എന്നെ കൊണ്ട് ഇംഗ്ലീഷ് പറയിപ്പിക്കരുതേ. അഖിലിന് ഏകദേശം ഒരു 10-20 വയസ്സല്ലേ അതിന്റെ കൂടെ അല്ലേ എന്നാണ് എന്റെ ധാരണ. ഇനി 10-65 വയസ്സുള്ള ആളാണോന്നും അറിയില്ല. നമ്മളല്ല ഇതല്ലേ, നമുക്കറിയില്ലല്ലേ. കയ്യാ നോക്കിയിരുന്നു എല്ലാവരെയും കയ്യാട്ടി വിളിക്കും, പക്ഷെ ആരും വരില്ല. ഞാൻ തിരിയുമ്പോൾ മലവെള്ളം പാച്ചിൽ. ആ അതന്നെ എനിക്ക് തോന്നി. ഞാൻ വന്നിരുന്ന അന്നേരം ഒരനക്കവും ഇല്ല. അപ്പം എനിക്ക് തോന്നി എങ്ങെന്തോ അന്നാ ഒരു ഗ്ലാസ് എല്ലാം വെച്ചിട്ട് പോയില്ലേ? ആ കണ്ടായിരുന്നേ. അഖിൽ സോറി പറയുന്നുണ്ട്. എന്ത്? ആ അതിന് അങ്ങനെ വയസ്സിന് മൂത്ത ആൾക്കാരെ പേരൊന്നും വിളിക്കരുത്, റെസ്പെക്റ്റ് കൊടുക്കണം കേട്ടോ ചേച്ചി എന്നൊക്കെ. ആരാടാ എന്താ ചേച്ചിന്ന്? കഴിഞ്ഞ ദിവസം വീട്ടിലെ എന്താണ് അടിയൊക്കെ ലൈവിൽ നിന്ന്. ആരുടെ? ആരുടെ ലൈവിലാ? അനിത ചേച്ചിയുടെ ലൈവിലാ? അടച്ചോനെ, എന്റെ ലൈവൊന്നല്ലേ. എന്താ അഖിൽ തരാനുള്ളത് തന്നോന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഒരു കോള് വന്ന് അങ്ങോട്ട് പോയി. തന്നു തന്നു എന്ന് പറയുന്നുണ്ട്. അഖിൽ, നിനക്ക് 20 ആണോന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ലൈവിലോ എപ്പോൾ ചോദിക്കുന്നുണ്ട്. ആ പേടിയുണ്ടല്ലേ, അടുത്തൊന്നും അടി നടന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ 20 ആയിരുന്നു കുറച്ച് വർഷം മുമ്പ് എന്ന്. എവിടെ പിന്നെ സൈലന്റ് ചോദിക്കുന്നുണ്ട്. ഹെൽമെറ്റ് പ്രശ്നമാണോ ഈ പറയുന്നത് എന്ന്. കുറച്ചായി ആർക്കിട്ട് എന്ന് വ്യക്തമായില്ല പറയുന്നുണ്ട്. എന്താ ചേച്ചി, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ എന്ന് പറഞ്ഞ പോലെ. ഞാൻ വേഗം എന്തേലൊക്കെ ഉണ്ടെങ്കിൽ വേഗം മ്യൂട്ടാക്കും, ലൈവല്ലേ. അപ്പോ ഞാൻ വിട വാങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. ഗയ ഗയ പോവല്ല ഗയ. ഞാനൊരു കോള് വന്നപ്പോ ഏട്ടന്റെ അനിയൻ വിളിച്ചതാ. ആ അപ്പോൾ ഒന്ന് കോളെടുത്ത. പറയേ, എല്ലാവരും പറയൂ വിശേഷങ്ങളൊക്കെ. മഴയുണ്ടോ ഗയ അവിടെ? അഖില, ശരിക്കും നിനക്ക് എത്ര വയസ്സ്? എന്നാ അതിനനുസരിച്ച് വിളിക്കാല്ലേ. അഖില അഖിലേന്ന്. ആ എന്റെ ചേച്ചി ഇനി മോങ്ങിയിട്ടൊന്നും കാര്യമില്ല, ശ്രദ്ധിക്കട്ടെ. എന്നാൽ ഇപ്പൊ വരാന്ന് പറയുന്നുണ്ട്. എന്തുട്ടാ പണി? അപ്പുറത്തെ ലൈവിലേക്കാ അതോ കറങ്ങാൻ പോണതാണ്? ആ അതാ ഞാൻ ചോദിച്ചത്, കറക്കം. ഫുഡ് കഴിച്ചോ എല്ലാരും?
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ, അതാ ഞാൻ ചോദിക്കണേ, കഴിച്ചോന്ന്. ഞാൻ കഴിച്ചിട്ടില്ല. ഇന്ന് മോര് കറി, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, തൈര്, അതന്നെ. ഇനി പൂജ കഴിഞ്ഞാലല്ലേ മീനൊക്കെ വാങ്ങിയോളൂ. അങ്ങനെ. അഖില് കഴിച്ചാ? അഖില് പറയടാ, നിന്റെ വയസ്സെത്രയായി? മോനെ മോനെ എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ വല്യപ്പ എന്താണ് ഛേ വല്യച്ഛ ചെറിയച്ഛ എന്നൊക്കെ വിളിക്കേണ്ടി വരുവാണാവോ? ഇല്ല, കഴിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കേ. എന്താ സ്പെഷ്യല്? മീനാണോ? നിനക്കെത്രയായി എന്നുണ്ട്. എനിക്ക് 19. ഡിസംബറിൽ 19 പൂർത്തിയായി. ലൈലാന്റെ പാദം. 19. ആ, 19. എന്താ കേട്ടില്ലേ? 19. ആ, ഏട്ടൻ വന്ന്. ഓക്കെ ഓക്കെ. തള്ളച്ചിയാണല്ലേ? എടാ, 34 വയസ്സ്. ആ, ഓക്കെ. ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടന് ചായ എല്ലാം ആച്ചി കൊടുക്കട്ടെ.